സധൈര്യം മുമ്പോട്ട് പോകൂ എന്നുപദേശിച്ച് വിപ്ലവത്തിൻ്റെ തിരുനാളം എനിക്ക് പകർന്നു നൽകിയ എൻ്റെ പ്രിയ സഖാവിന് പ്രണാമം. നമസ്കാരം, ഞാൻ MK Thomas. ഞാൻ ഈ വീഡിയോയിൽ ചെറിയൊരു അനുസ്മരണമാണ്. ഇന്ന് നമ്മളെ വിട്ടുപിരിഞ്ഞു പോയ, മൺമറഞ്ഞു പോയ കേരളത്തിൻ്റെ, കേരള മക്കൾ, കേരള ജനത എന്നും ഓർത്തിരിക്കുന്ന വിപ്ലവ നായകൻ ശ്രീ VS Achuthanandan നമ്മളെ വിട്ടുപോയി. ആ ഒരു ദുഃഖം നിങ്ങളോടൊപ്പം ഞാനും പങ്കുവയ്ക്കുന്നു. എനിക്കുണ്ടായ ഒരു ചെറിയ അനുഭവം നിങ്ങളുമായിട്ട് ഞാൻ പങ്കുവയ്ക്കുന്നു. ഏകദേശം 2010-ലാന്ന് തോന്നുന്നു ഞാൻ അദ്ദേഹത്തെ കാണാൻ ചെല്ലുന്നു. തിരുവനന്തപുരം സെക്രട്ടേറിയറ്റിൽ അദ്ദേഹത്തിൻ്റെ ഓഫീസാണ്. അന്ന് ഞാൻ AMSSK association Malayali student study കർണാടകയുടെ അധ്യക്ഷനാണ്. കേരളത്തിൽ നിന്നും കർണാടകയിൽ നേഴ്സിങ്ങും മറ്റും പഠിക്കാൻ പോകുന്ന വിദ്യാർത്ഥികൾ നേരിടുന്ന വിവിധ പ്രശ്നങ്ങളാണ് ഞാൻ അദ്ദേഹത്തിൻ്റെ മുമ്പിൽ അവതരിപ്പിച്ചത്. ഞാനൊരു നിവേദനവും കൊടുത്തു. ആദ്യം അവിടെ ഓഫീസിലുള്ളവർ ഫോട്ടോ എടുക്കാൻ സമ്മതിച്ചില്ല. പിന്നെ അദ്ദേഹം തന്നെ ഒരു ഫോട്ടോ എടുക്കുമെന്ന് നിർബന്ധിച്ചാണ് ഞാൻ ഫോട്ടോ എടുത്തത്. ആ ഫോട്ടോയാണിത്. അന്ന് എന്നോട് പറഞ്ഞു ഈ കാര്യങ്ങളൊക്കെ. എന്നെ ഏതാണ്ട് 7-8 മിനിറ്റ് എനിക്ക് അദ്ദേഹത്തോട് സംസാരിക്കാനുള്ള ഒരു ഭാഗ്യം, അത് ജീവിതത്തിലെ ഏറ്റവും വലിയൊരു വിലപ്പെട്ട നിമിഷമാണെന്ന് ഞാൻ കരുതുന്നു. സംസാരിച്ചു, കാര്യങ്ങളൊക്കെ ചോദിച്ചു, ഞാൻ വിശദീകരിച്ചു, പറഞ്ഞു ധൈര്യമായിട്ട് മുമ്പോട്ട് പോകൂ, കേരള സർക്കാരിൻ്റെ പിന്തുണ എപ്പോഴും ഉണ്ടായിരിക്കും. ആ പിന്തുണയിലാണ് സഖാവെ ഞാൻ ഇത്രയും വർഷക്കാലവും പ്രവർത്തിച്ചത്. നമ്മുടെ അങ്ങ് ജനങ്ങൾക്ക് വേണ്ടി പ്രവർത്തിച്ചതുപോലെ ഞാൻ വേറൊരു മേഖലയിൽ പലവിധ വിഷയങ്ങളാൽ പെട്ടുപോകുന്ന വിദ്യാർത്ഥി നന്മയ്ക്ക് വേണ്ടി പ്രവർത്തിച്ചു വരുന്നു. ഈ സമയത്ത് ഞാൻ അങ്ങയെ സ്മരിക്കുന്നു. അങ്ങയുടെ ആശയങ്ങൾക്ക് മുമ്പിൽ ഞാൻ തല കുമ്പിടുന്നു. എല്ലാവരുടെ ഒപ്പം ഈ ദുഃഖം ഞാനും പങ്കുവയ്ക്കുന്നു. എൻ്റെ പ്രിയ സഖാവിന് വിട. ആദരാഞ്ജലികൾ, പ്രണാമം.